നമസ്കാരം. ഇന്നലെ ഛത്തീസ്ഗഡിൽ ജാമ്യം ലഭിക്കേണ്ടിയിരുന്ന നമ്മുടെ രണ്ട് കന്യാസ്ത്രീമാർക്ക് എന്തുകൊണ്ടാണ് അത് ലഭിക്കാതെയായത്? എന്തായിരുന്നു അതിന്റെ തടസ്സം? എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ മാധ്യമങ്ങൾ നമ്മൾക്ക് മുന്നിൽ നിരത്തുന്നതൊന്നുമല്ല സത്യം. അവർ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സത്യം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയണം. കന്യാസ്ത്രീകളുടെ ആശുപത്രിയിൽ ജോലിക്കാരനായ യുവാവിനോടൊപ്പം 3 ആദിവാസി പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. അവരുടെ കയ്യിൽ റെയിൽവേ ടിക്കറ്റോ പ്ലാറ്റ്ഫോം ടിക്കറ്റോ ഇല്ല. റെയിൽവേ പോലീസിന് ആദിവാസി പെൺകുട്ടികളാണ് എന്ന് മനസ്സിലായതോടുകൂടി അവരെ ചോദ്യം ചെയ്യുന്നു. സംശയകരമായ രീതിയിൽ അവരുടെ പെരുമാറ്റം കണ്ടതോടുകൂടി റെയിൽവേ പോലീസ് കന്യാസ്ത്രീകളുടെ അടുത്തേക്ക് വരുന്നു. കന്യാസ്ത്രീകളോട് കാര്യങ്ങൾ തിരക്കുന്നു. ഇതിനിടയിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ എത്തുന്നു. കൃത്യമായ ആൻസറുകൾ നൽകാൻ സാധിക്കുന്നില്ല. സമ്മതപത്രമല്ലാതെ മറ്റൊന്നും തന്നെ അവരുടെ കയ്യിലില്ല. ഇത് അടുത്ത ഒരു വൈദികനുമായി ബന്ധപ്പെട്ടതോടെ വൈദികൻ വഴിയാകാം കുറച്ച് പൊന്തക്കോസ്ത് വിശ്വാസികൾ അവിടെ എത്തുന്നു. അവർ ബജ്രംഗ് ദൾ പ്രവർത്തകരുമായി പരസ്പരം ജയ് ശ്രീറാം വിളികളും ഹല്ലേലൂയ വിളികളും മുഴക്കുന്നു. കുറച്ചുകൂടെ പ്രശ്നം അങ്ങ് കടുക്കുന്നു. പിന്നീട് അത് കേസിലേക്ക് മാറുന്നു. ശരിക്കും അവിടെ നിലവിൽ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു ആദിവാസിയുടെ ശവസംസ്കാരവുമായി നിലവിൽ ഒരു പ്രശ്നം അവിടെ കത്തി നിൽക്കുകയാണ്. സത്യത്തിൽ ഇന്നലെ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. അതിന് തടസ്സമായി മാറിയത് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഇവിടെയും അതിലുപരിയായി ഛത്തീസ്ഗഡിലും ചെന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. ഛത്തീസ്ഗഡിൽ ഇതൊരു വലിയ വാർത്തയായിരുന്നില്ല, വലിയൊരു പ്രശ്നമായി അവരിത് കണ്ടിരുന്നില്ല. പക്ഷേ പാർലമെന്റിൽ ഈ വിഷയം രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ കലാപരിപാടികളാണ് ഈ വിഷയം അവിടുത്തെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലെത്തിയത്. അതിനോടൊപ്പം തന്നെ ജയിലിന് മുന്നിലും മറ്റുമായി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഇതെല്ലാം അവിടെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അവിടുത്തെ എല്ലാ ലോക്കൽ മാധ്യമങ്ങളും ഇതിനെ സംബന്ധിച്ച വാർത്തകളും കേരളത്തിൽ നടത്തുന്ന സഭയുടെ ഭാഗത്തുനിന്ന് നടത്തുന്ന പ്രസ്താവനകളും എല്ലാം അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ വാർത്തയായി. ഇതോടുകൂടി അവിടുത്തെ ഹൈന്ദവ സംഘടനകളും ആദിവാസി സംഘടനകളും എല്ലാം ഈ പ്രശ്നത്തിൽ സർക്കാരിനെതിരായി, കന്യാസ്ത്രീകൾക്കെതിരായി അവിടെ ഒരു ആന്റി കേരള, ഒരു ആന്റി ക്രിസ്ത്യൻ അറ്റ്മോസ്ഫിയർ രൂപപ്പെട്ടു. ശരിക്കും ഇവിടുന്ന് ചെന്ന ആളുകൾ അവിടുത്തെ രൂപതാ മെത്രാനുമായി ബന്ധപ്പെട്ട് മെത്രാൻ അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ഈ കേസ് റദ്ദാക്കണമെന്നായിരുന്നു. അതായിരുന്നില്ല വേണ്ടിയിരുന്നത്. മറിച്ച് ഏത് വിധേനയും അവരെ ജാമ്യത്തിലെടുത്തതിന് ശേഷം ആ കേസ് രമ്യമായ രീതിയിൽ ചർച്ചയിലൂടെ പരിഹരിച്ച് പിൻവലിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നിരുന്നാലും ആഭ്യന്തര വകുപ്പ് മന്ത്രി എടുത്ത നിലപാട് എന്ന് പറയുന്നത് ജാമ്യം നൽകാം എന്നുള്ളതായിരുന്നു. പക്ഷേ എന്നാൽ പാർലമെന്റിലുണ്ടായ ഈ വിഷയം, ജയിലിന് മുന്നിൽ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയക്കാരും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാട് എന്ന രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അനാവശ്യ പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെ അവിടുത്തെ ഹൈന്ദവ സംഘടനകളും ആദിവാസി സംഘടനകളും ഏറ്റെടുത്തതോടുകൂടി അവിടുത്തെ ഗവൺമെന്റും നിയമ സംവിധാനങ്ങളും സമ്മർദ്ദത്തിലായി. അവരെ സംബന്ധിച്ചിടത്തോളം കേരള BJP ഘടകമോ രാജീവ് ചന്ദ്രശേഖറോ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഒന്നുമല്ല അവരുടെ പ്രശ്നം. അവർക്ക് അടുത്ത പ്രാവശ്യം അവിടെ വീണ്ടും അധികാരത്തിൽ വരണം.
അവർക്ക് വീണ്ടും അവരവരുടെ മണ്ഡലങ്ങളിൽ നിന്ന് ജയിക്കണം. അവർക്ക് അവരുടെ ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിന്നാൽ മാത്രമേ അത് സാധിക്കൂ. അതുകൊണ്ടാണ് ഇവിടെ ഈ കോൺഗ്രസ് ഈ പരാക്രമങ്ങളെല്ലാം കാണിക്കുമ്പോഴും അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ മുതൽ പ്രതിപക്ഷ നേതാവ് വരെയുള്ള കോൺഗ്രസ്സുകാരും ഒരു കോൺഗ്രസ് MLA-യും ഒരു കോൺഗ്രസ് MP-യും ഇവിടുത്തെ മാധ്യമങ്ങൾ അഭിപ്രായം ചോദിക്കുവാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയുടെ ഉൾപ്പെടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പലരും അഭിപ്രായം ചോദിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ അവർ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നത്. കാരണം അവിടുത്തെ ജനങ്ങളുടെ വികാരം നിൽക്കുവാൻ സാധിക്കില്ല. അങ്ങനെ വന്നപ്പോൾ ജാമ്യം ലഭിക്കേണ്ടിയിരുന്ന ആദ്യഘട്ടത്തിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സിനി എന്ന് പറയുന്ന ഒരു മലയാളിയായ ഒരു അഭിഭാഷകയാണ് കേസിന്റെ കാര്യങ്ങൾ ചെയ്തത്. അവിടെ ആ ജാമ്യം നിഷേധിക്കപ്പെട്ടു. അതിൽ അസ്വാഭാവികതയില്ല. കൊടുത്ത കാര്യങ്ങളിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും സെഷൻസ് കോടതിയിൽ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. അവിടെ രാജ്കുമാർ എന്ന് പറയുന്ന അല്പം നല്ല കഴിവുള്ള അവിടുത്തുകാരനായ ഒരു വക്കീൽ തന്നെയാണ് അതിൽ ഇടപെട്ടത്. പക്ഷേ ഇത്രയധികം സമ്മർദ്ദം ഇവിടുന്ന് ചെന്ന മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പാർലമെന്റിലും ഛത്തീസ്ഗഡിലും ഒപ്പം കേരളത്തിലും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഉണ്ടായ ആ സമ്മർദ്ദം അവിടുത്തെ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കി. അവർ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇത് പരിഹരിക്കാൻ വേണ്ടി അവരുടെ കോർട്ടിലെ പന്ത് തട്ടി NIAക്ക് ഇട്ടുകൊടുത്തു. അതാണ് അവിടെ സംഭവിച്ചത്. അല്ല എങ്കിൽ ഇന്നലെ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. അവർ കോടതിയിൽ പറഞ്ഞത് ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സെഷൻസ് കോടതിക്ക് അധികാരമില്ല എന്നുള്ളതാണ്. അതിനെ NIA കോടതിയിലേക്കാണ് വിട്ടത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് 1968 കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ടാക്കിയ മതപരിവർത്തന നിരോധന നിയമം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആദിവാസി നിയമങ്ങളുമുണ്ട്. അവിടുത്തെ നിയമപ്രകാരം ഒരു 18 വയസ്സ് കഴിഞ്ഞ ഒരു ആദിവാസി പെൺകുട്ടിയെ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിന് പുറത്തേക്ക് ജോലിക്കോ മറ്റോ ആയി കൊണ്ടുപോകണമെങ്കിൽ അതിന് പ്രത്യേക സെക്ഷനുണ്ട്. അവിടെ അപേക്ഷ കൊടുക്കണം, അവിടെ രേഖകൾ സമർപ്പിക്കണം. അവർ അത് പരിശോധിച്ച് അവർ അനുമതി നൽകിയാൽ മാത്രമേ നിയമപരമായി ഈ പെൺകുട്ടികളെ പുറത്തേക്ക് ജോലിക്കായിട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇവിടെ അത് ഉണ്ടായിട്ടില്ല. നമ്മുടെ ഒരു കന്യാസ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ്. അല്ല എങ്കിൽ ഇവർ ഈ കുട്ടികളെ, പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകാതെ ആഗ്രയിലെയും എവിടേക്കാണോ കൊണ്ടുപോകേണ്ടിയിരുന്നത് അവിടുത്തെയും സന്യാസ സഭകളുടെ ഓഫീസിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം ഈ പെൺകുട്ടികൾ എത്താൻ ആവശ്യപ്പെടുകയും എഗ്രിമെന്റിലും സമ്മതപത്രത്തിലും സൈൻ ചെയ്ത് അവരെ അവിടെ ജോലിക്കെടുക്കുകയും ആയിരുന്നു വേണ്ടിയിരുന്നത്. അല്ല എങ്കിൽ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടികളെ ഛത്തീസ്ഗഡിൽ നിന്നും കൂട്ടിക്കൊണ്ട് പോരേണ്ടിയിരുന്നത്. ഇവിടെ അത് ഉണ്ടായില്ല. നിരക്ഷരരായ ഗ്രാമീണരുടെ കൈവശം മറ്റാരോ എഴുതി കൊടുത്ത സമ്മതപത്രത്തിൽ അവരെ സൈൻ ചെയ്യുക മാത്രമാണ് ചെയ്തത്. ആ ഒരു സമ്മതപത്രം മാത്രം ഒരു ആദിവാസി പെൺകുട്ടിയെ സംസ്ഥാനത്തേക്ക്, ആഗ്ര പോലുള്ള സ്ഥലത്തേക്ക്, അല്ല എവിടെ ഇന്ത്യയിൽ എവിടേക്കും കൊണ്ടുപോകണമെങ്കിൽ അത് പോരാ. അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളും മറ്റു ചില ആളുകളും പറയുന്നത് പോലെ അല്ല. ഇതിൽ മതമാറ്റ വിഷയം എങ്ങനെയാണ് കടന്നുകൂടിയത് എന്ന് ചോദിച്ചാൽ, നിലവിൽ രേഖകൾ പ്രകാരം ആ പെൺകുട്ടികൾ ഇപ്പോഴും ആദിവാസി ഗോത്ര വിഭാഗത്തിലെ ഹൈന്ദവ ജാതിയിൽപ്പെട്ടവരാണ്. അവർ കഴിഞ്ഞ 5 വർഷമായി ക്രിസ്ത്യൻ വിശ്വാസികളാണ്. CSI സഭയിലായിരിക്കാം ഉണ്ടായിരിക്കുക. പക്ഷേ അവരുടെ രേഖകളിൽ ഇപ്പോഴും അവർ ആദിവാസി ഗോത്ര വിഭാഗത്തിലെ ഹിന്ദു ഏത് ജാതിയാണോ ആ ജാതിയിലാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ കേരളത്തിലും ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. വിശ്വാസം മാറും, മതം മാറും, പക്ഷേ രേഖകളിൽ അവരുടെ പഴയ ആ SC ST status നിലനിർത്തും. കാര്യം ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവർക്ക് ഗിരിവർഗക്കാർക്ക് കിട്ടുന്ന ആ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇവർ മതം മാറിയതോ പേര് മാറിയതോ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ റെക്കോർഡ്സിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിലവിൽ ഇപ്പോഴും അവർ ഹൈന്ദവ ജാതിയിൽപ്പെട്ട ഗിരിവർഗ ഗോത്ര പെൺകുട്ടികളാണ്. അവിടെയാണ് ഈ കേസിൽ രേഖകൾ പ്രകാരം നിയമപ്രകാരം മതം മാറ്റം കടന്നു വരുന്നത്. അപ്പൊ അവിടെയാണ് ആ പിഴവുണ്ടായത്. ആ പിഴവ് നിലനിൽക്കെ ഇത് ജാമ്യം എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വിഷയം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ച് പാർലമെന്റിലും അകത്തും പുറത്തും അതോടൊപ്പം ഛത്തീസ്ഗഡിൽ ഇവിടുത്തെ പോരാഞ്ഞിട്ട് ഛത്തീസ്ഗഡിലും ചെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ചേർന്ന് നടത്തിയ അനാവശ്യ കോലാഹലങ്ങളാണ് ഇന്നലെ അവർ ഇത് ഞങ്ങൾക്ക് ഇവിടെ പരിഗണിക്കാൻ സാധിക്കില്ല, NIA കോടതിയിലേക്ക് പോകണമെന്ന് പറയാൻ ഇടയായത്. അതാണ് ജാമ്യം കിട്ടാൻ തടസ്സമായത്. ഇന്ന് ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. അവിടെ ജാമ്യം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭൂമി ഇടപാട് കേസിൽ അന്ന് കർദിനാളായിരുന്ന അഭിവന്ദ്യ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ വക്കീൽ ഹൈക്കോടതിയിൽ പറഞ്ഞത് ഭൂമി ഇടപാടിൽ കാനൂനികമായ എല്ലാ നിയമങ്ങളും പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അന്ന് ജഡ്ജിയായിരുന്ന കമാൽ പാഷ ചോദിച്ചത്, നിങ്ങൾ കാനൂൻ നിയമം പാലിച്ചുകൊള്ളൂ, പക്ഷേ സിവിൽ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ കർദിനാളായാലും വൈദികനായാലും കന്യാസ്ത്രീ ആയാലും പിതാവായാലും ഇവിടുത്തെ ഏത് രാജ്യത്ത് നമ്മളായിരിക്കുന്നുവോ അവിടുത്തെ നിയമം നമ്മൾ പാലിക്കുവാൻ തയ്യാറാവണം. അതായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരോടും വൈദികരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ അവസരത്തിൽ ഈ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ ശത്രുക്കളാക്കി പ്രശ്നം രാഷ്ട്രീയ വൈരാഗ്യത്തിലേക്കും വാശിയിലേക്കും എത്തിക്കാതെ നിങ്ങൾ ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ പക്വതയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ്. കാരണം രണ്ട് കന്യാസ്ത്രീകളുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നത്. അത് ചെയ്യരുത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിന് പുറത്തെ മിഷണറിമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ നിങ്ങൾ നമ്മൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ വിഷയം കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഏറ്റെടുക്കുകയും ഒരു പ്രതിനിധിയെ അവിടേക്ക് അയക്കുകയും ചെയ്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഒരു റിസൾട്ട് ഉണ്ടാകുന്നോ എന്ന് കാത്തിരിക്കാനെങ്കിലുള്ള ശ്രമം നിങ്ങൾ കാണിക്കേണ്ടതായിരുന്നു. അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് ജാമ്യത്തിൽ മോചിപ്പിച്ച് ആ കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഫൈനൽ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു നിങ്ങളിവിടെ ഈ കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കേണ്ടിയിരുന്നത്. അതിനു മുൻപ് തന്നെ അവരുടെ വാഗ്ദാനങ്ങളെ നിങ്ങൾ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ കന്യാസ്ത്രീകളുടെ മോചനത്തെ ഇല്ലാതാക്കിയത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഈ കേരളത്തിലും ഛത്തീസ്ഗഡിലും പാർലമെന്റിലും ചെന്നുണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് അവസാനമായി ഒന്നുകൂടി അപേക്ഷിക്കാനുള്ളത്, ആ കന്യാസ്ത്രീമാരുടെ ജീവിതം വെച്ച് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം കളിക്കരുത്.